ഭാസ്കര കാരണവർ വധക്കേസിലേക്ക്. പ്രതി ഷെറിന് ശിക്ഷായിളവ് നൽകാനുള്ള മന്ത്രിസഭാ തീരുമാനത്തിനെതിരെ ഭാസ്കര കാരണവരുടെ അനന്തരവൻ അനിൽ ഓണമ്പള്ളിൽ. അരുംകൊല നടത്തിയ ഷെറിന് ശിക്ഷായിളവ് നൽകിയ നടപടി തെറ്റാണെന്നും കോടതി വിധിച്ച ശിക്ഷ തന്നെ ഷെറിൻ അനുഭവിക്കണമെന്നും അനിൽ ഓണമ്പള്ളിൽ വ്യക്തമാക്കുന്നു. ഭാസ്കര കാരണവരുടെ മറ്റ് ബന്ധുക്കളുമായും പബ്ലിക് പ്രോസിക്യൂട്ടറുമായും ആലോചിച്ച് മേൽനടപടി സ്വീകരിക്കുമെന്നും കൂട്ടുപ്രതികളെ ഒഴിവാക്കി ഷെറിന് മാത്രം പ്രത്യേക പരിഗണന എന്തിനാണെന്നും അനിൽ ഓണമ്പള്ളിൽ ചോദിക്കുന്നു.
പൂർണ്ണമായിട്ട് ബാക്കി ശിക്ഷ അല്ലെങ്കിൽ 4 പേരെയും കൂടെ ഒരുപോലെ വിട്ടായിരുന്നെങ്കിൽ ഇത്രയും വിവാദമാകത്തില്ല. പക്ഷേ ഒരാൾക്ക് മാത്രം ഒരു പരിഗണന. കാരണം കൂട്ടുപ്രതികളെ ജയിലിലിട്ടിട്ട് ഒരു പ്രതിയെ മാത്രം പുറത്തു വിട്ടതിൽ നമുക്ക് ഒരു ശരിയല്ല, അത് നടപടിയല്ല.
പ്രവീൺ പുരുഷോത്തമൻ നൽകും വിവരങ്ങൾ. Good evening Praveen Purushothaman. എന്തുകൊണ്ട് ഷെറിന് മാത്രം ഇത്ര പരിഗണന എന്നത് പ്രതിപക്ഷമല്ല, ആ കേസിൽ ആരാണോ ഷെറിന്റെ ക്രൂരതയ്ക്കിരയായത് അവരുടെ ബന്ധുക്കൾ തന്നെ വരികയാണ്. സർക്കാർ തീരുമാനം കോടതി കയറുമോ?
അതേ സുജി, അങ്ങനെയുള്ള സൂചനയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഭാസ്കര കാരണവരുടെ അനന്തരവൻ അനിൽ ഓണമ്പള്ളിയാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനത്തിനെതിരെ ഒരു നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതിന് നിരവധി കാരണങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്ന്, പ്രധാനമായും ഈ കേസിൽ ഷെറിൻ കൂടാതെ കൂട്ടുപ്രതികളുണ്ടായിരുന്നു. ആ കേസിൽ വിധി പ്രസ്താവിച്ചത് എല്ലാ പ്രതികൾക്കും ആയിട്ടായിരുന്നു. പക്ഷേ ഈ ഷെറിന് മാത്രം എന്തിന് ഒരു പ്രത്യേക പരിഗണന കൊടുക്കുന്നു എന്നാണ് അനിൽ ഓണമ്പള്ളിയിൽ ചോദിക്കുന്നത്. അത് മാത്രവുമല്ല, ഒരുപക്ഷെ ഈ പ്രതികളെ എല്ലാവരെയും അവർക്കെല്ലാം ഈ ഒരു ആനുകൂല്യം നൽകുകയാണെങ്കിൽ ആർക്കും സംശയം തോന്നില്ലായിരുന്നു. പക്ഷേ ഷെറിന് മാത്രം എന്തുകൊണ്ട് പ്രത്യേക ആനുകൂല്യം നൽകി, അതാണ് ഇപ്പോൾ സംശയത്തിന് ഇടയാക്കിയിരിക്കുന്നത്. മറ്റൊന്ന്, ഈ കേസ് ആദ്യഘട്ടത്തിൽ ഒരു സ്വാഭാവിക മരണം എന്ന രീതിയിൽ തേഞ്ഞു മാഞ്ഞു പോകുമായിരുന്നു. പക്ഷേ അന്നത്തെ സർക്കാരും മുഖ്യമന്ത്രിയുമൊക്കെ വളരെ കാര്യമായി ഇടപെടുകയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ നേരിട്ട് ആ സംഭവം നടന്ന സ്ഥലത്തേക്ക് എത്തി അന്വേഷണം നടത്തിയാണ് ഇതൊരു കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്. അപ്പോൾ അങ്ങനെ അന്നത്തെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നുമൊക്കെ വളരെ അനുകൂലമായിട്ടുള്ളൊരു നിലപാട് വന്നു. പക്ഷേ ഇപ്പോഴാകട്ടെ നേരെ തിരിച്ച് സംഭവിക്കുന്നത് പോലെ തോന്നുന്നു എന്നാണ് ഇപ്പോൾ ബന്ധുവായിട്ടുള്ള അനിൽ വ്യക്തമാക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ ഇനി ഒരു മേൽ നടപടി, ഏതായാലും ഗവർണറുടെ ഒരു അനുമതി, ഗവർണറെ കാണാനുള്ളൊരു ശ്രമം കൂടി ബന്ധുക്കൾ നടത്തുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം തന്നെ കാരണവരുടെ ബന്ധുക്കൾ, പബ്ലിക് പ്രോസിക്യൂട്ടർ എന്നിവരുമായി വിശദമായി ഒരു കൂടിയാലോചന നടത്തിയ ശേഷം മേൽനടപടിയിലേക്ക് പോകും എന്നാണ് ഇപ്പോൾ ബന്ധു വ്യക്തമാക്കിയിരിക്കുന്നത്. Sujaya.
Okay, thank you. Praveen പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്. ഷെറിന് ശിക്ഷായിളവ് നൽകാൻ ആരാണ് ഇടപെട്ടത്, എന്തുകൊണ്ട് അങ്ങനെ ഒരു വേഗമുണ്ടായി, മറ്റുള്ളവർക്ക് എന്തുകൊണ്ട് കിട്ടുന്നില്ല തുടങ്ങിയ ചോദ്യങ്ങളാണ് എന്തായാലും ഭാസ്കര കാരണവരുടെ ബന്ധു ഉന്നയിക്കുന്നത്.